ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് എൻ്റെ ജീവിതത്തിലുണ്ടായ ചെറിയൊരു കാര്യം ഒരു കഥ പോലെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടയായിട്ട് നമ്മൾ ഒരുപാട് നമ്മൾ കാണുന്നുണ്ട് early morning wake up, four A M, five A M wake up, Brahma Muhurtha, Brahma Muhurtha വിളക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ, ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ വീഡിയോസൊക്കെ ആയിട്ട് യൂട്യൂബിലുണ്ട്. അപ്പോൾ ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ എനിക്ക് വർക്കൗട്ടായ ഒരു ഇൻസിഡൻറ്റ്, അതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പക്ഷെ അന്ന് എനിക്കിത് മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണെന്നോ അല്ലെങ്കിൽ ഇത് ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കഴിഞ്ഞാൽ ഇത് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് ഒന്നും എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എന്തോ ഒരു കാരണങ്ങൾ കൊണ്ട് ഞാൻ ആ ഒരു പാതയിലൂടെയൊക്കെയാണ് പോയത്. ആ പാതയിലൂടെ പോയപ്പം എനിക്കത് അച്ചീവ് ചെയ്യാനും സാധിച്ചു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യുന്നത്. ഇത് എൻ്റെ തന്നെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട് പണി സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ഇയേഴ്സ് കഴിഞ്ഞു. നമ്മൾ വർക്ക് പെൻഡിങ് ഇടും, പിന്നെ റീസ്റ്റാർട്ട് ചെയ്യും, പെൻഡിങ് ഇടും, അങ്ങനെയാണ് നമ്മൾ പണി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും നമുക്ക് ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ കയറണം കയറണം എന്ന് നമ്മൾ ഓരോ പ്രാവശ്യം ആവർത്തിച്ച് പറയും. ആ മൂന്ന് മാസം കടന്നു പോകും, വീണ്ടും പറയും, പിന്നെയും കടന്നു പോകും. ഇതല്ലാതെ നമുക്കതിലോട്ട് എത്തിപ്പെടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു നിമിഷത്തിൽ ഞാൻ ദൃഢനിശ്ചയമെടുത്തു, എനിക്ക് ഒരു ദിവസം എന്തായാലും കയറണം, ഇനി മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല, കഴിയുന്നത്ര കഴിയട്ടെ, എന്നിട്ട് നമുക്ക് വീട്ടിലോട്ട് കയറണം എന്നുള്ള ആ ഒരു ദൃഢനിശ്ചയം എടുക്കുകയും അതിന് ഞാൻ ആദ്യം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ എന്തോ എനിക്ക് അപ്പം തോന്നിയതാണ്. ഞാൻ ഹസ്ബൻഡിനെ വിട്ടു, നമ്മളതിൽ പോയിട്ട് ഡേറ്റും കാര്യങ്ങളൊക്കെ കാണും, നല്ല ദിവസം നോക്കും. അപ്പം ആദ്യം പോയി ദിവസം കാണാൻ പറഞ്ഞു. അപ്പം ഹസ്ബൻഡ് നമ്മുടെ വീടിൻ്റെ ഒന്നും ആയിട്ടില്ല, ആകെ ഫ്രെയിം മാത്രമേ ആയുള്ളൂ, നിലമ്പണിയൊന്നും ആയിട്ടില്ല, ടോയ്ലറ്റിൻ്റെ പണിയൊന്നും ആയിട്ടില്ല, പ്ലംബിങ് എല്ലാം നമുക്ക് പെൻഡിങ് കിടക്കുക, പിന്നെ എങ്ങനെ ഒരു ഡേറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇതാവും ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആദ്യം നിങ്ങൾ പോയി ഡേറ്റ് കാണൂ, എത്രയും പെട്ടെന്നുള്ളൊരു ഡേറ്റ് തന്നെ കണ്ടോളൂ, കാരണം ഇനി ഇങ്ങനെ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാൻ ഒരു എന്തോ ഒരു വിമുഖത ഫീൽ ചെയ്തു. അപ്പം അതുകൊണ്ട് അങ്ങനെ ഹസ്ബൻഡ് പോയി ഡേറ്റ് കണ്ടപ്പം ഇന്നാണ് ഞാൻ ഡേറ്റ് കണ്ടെങ്കിൽ മൂന്നാഴ്ചയ്ക്കുള്ളിലാണ് ആ ഡേറ്റ് ഉള്ളത്. അപ്പം അത്രയും ടൈമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. പക്ഷെ ഇത്രയും കാര്യങ്ങൾ നടക്കാനുണ്ട്. നമ്മുടെ കയ്യിലാണെങ്കിലോ വേണ്ടത്ര ഫണ്ടും ഇല്ല. പക്ഷെ എങ്കിൽ കൂടി അതെന്തായാലും നമ്മൾ ആ ദിവസം കയറും എന്നുള്ളത് ഉറപ്പിച്ചു. അപ്പോൾ ആ കയറും അതുവരെയും ഞങ്ങൾ ചിന്തിച്ചത് ഇന്ന ദിവസത്തിനുള്ളിൽ കയറണം, മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് വീട് പണി തീർത്തിട്ട് കയറണം, മുഴുവൻ തീരില്ല എന്നാലും നമുക്ക് കയറേണ്ട പാകത്തിന് തീർത്തിട്ട് കയറണം എന്ന് പറയും. പക്ഷെ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴും നമ്മുടെ മനസ്സിലൊരു നെഗറ്റീവ് തോട്ടുണ്ട്, തീരുമോ, നമ്മുടെ കയ്യിൽ ഫണ്ടില്ല, ഇങ്ങനെയുള്ളൊരു നെഗറ്റീവ് തോട്ടുള്ളത് കൊണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇങ്ങനൊരു ഡേറ്റ് കണ്ടതോടുകൂടി ഇന്ന ദിവസം ഞങ്ങൾ കയറും, ഞങ്ങൾക്ക് കയറിയേ പറ്റൂ എന്നുള്ളത് ഉറപ്പായി, അല്ലെങ്കിൽ അതൊരു നിർബന്ധമായി. അങ്ങനെ ഇരിക്കെ അപ്പം നമ്മുടെ മൈൻഡിൽ സെറ്റായി, ആ ഇന്ന ദിവസം ഞങ്ങളുടെ ഹൗസ് വാമിംഗ് ആണ്, ഞങ്ങളതിൽ കയറിയിരിക്കും, അപ്പം അതിൽ ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തെടുക്കണം.
പിന്നീട് എവിടുന്നാ എന്തൊക്കെയാണ് വന്നതെന്നൊന്നും എനിക്കറിയില്ല. പലയിടത്തു നിന്നായിട്ട് നമുക്ക് ഫണ്ടുകൾ വരികയും നമ്മൾ വേഗം മാർബിൾ കാര്യങ്ങളെടുത്ത് ഫ്ലോറിങ്, പിന്നെ നമുക്ക് പണിക്കാരെ കിട്ടാൻ കുറച്ചൊരു ഡിലേ വന്നേ ഉള്ളൂ. പക്ഷേ എന്നാലും ഫ്ലോറിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പ്ലംബിങ്ങും എല്ലാം ഈ ഒരു ടൈമിനുള്ളിൽ നമ്മൾ ഏകദേശം നമുക്ക് കയറിയിരിക്കാൻ വേണ്ടതൊക്കെ ചെയ്തു. പോളിഷും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും നമുക്ക് കയറിയിരിക്കാൻ വേണ്ട പാകത്തിനൊക്കെ ചെയ്തു. ഞങ്ങളുടെ ഇതിലാകെ ഒരു സിറ്റ് ഔട്ട്, ഹാള്, രണ്ട് റൂമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു റൂമിൽ നമ്മൾ ജസ്റ്റ് ഒരു ഗ്യാസ് സ്റ്റവ് വെക്കാന്നൊക്കെയാണ് എൻ്റെ പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷെ അതുമെല്ലാം തിരുത്തി എഴുതിക്കൊണ്ട് ഒരു പുറത്തേക്ക് ഇറക്കി കെട്ടിക്കൊണ്ട് തന്നെ, വീട്ടിനുള്ളിൽ നിന്ന് തന്നെ ഇറങ്ങുന്ന രീതിയിൽ കെട്ടിക്കൊണ്ട് തന്നെ ഒരടുപ്പും മൂന്ന് അടുപ്പോട് കൂടിയ അടുപ്പും കാര്യങ്ങളെല്ലാം സെറ്റായി. എല്ലാം നമുക്ക് ഈ ഒരു സമയത്തിനുള്ളിൽ, അതും ഈ അടുപ്പിൻ്റെ പണിയൊക്കെ നടക്കുന്നത് ഹൗസ് വാമിങ് ഇന്നാണെങ്കിൽ അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് മാത്രമാണ് ഈ ഒരു ഐഡിയ വരുന്നതും എല്ലാവരും കൂടെ അത് സെറ്റാക്കുന്നതും. അങ്ങനെ എല്ലാം കൂടെ എനിക്ക് എത്തിച്ചേരുകയും ഞങ്ങൾ ആ ഒരു ദിവസം വളരെ ഗ്രാൻഡായി തന്നെ, ഞാൻ പ്രതീക്ഷിക്കാതെ തന്നെ വലിയ ഒരു ഗ്രാൻഡ് ആവുകയും ചെയ്തു. ഞാൻ അതിൻ്റെ തലേ ദിവസം വരെ ആ ഇത് കുറച്ചാളുകൾ ചേർന്ന്, എൻ്റെ വീട്ടുകാരും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും ചേർന്നിട്ടുള്ള എന്നുള്ളൊരു രീതി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പെട്ടെന്നാണ് പിന്നെ അച്ഛൻ, എൻ്റെ അച്ഛൻ റിലേഷനിലെല്ലാം വിളിച്ചു പറഞ്ഞു ഇന്ന ദിവസം കയറുന്നു. അവരുടെ അച്ഛനും വിളിച്ചു പറഞ്ഞു, കാരണം ഇനി അത് വേറൊരു ദിവസം ഒരു ഫംഗ്ഷനായിട്ട് വെക്കണ്ട, ഇന്ന് തന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അവരുടെ തീരുമാനത്തിൽ അവരെല്ലാവരും വിളിച്ചു പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ തലേ ദിവസം കണ്ടു പന്തലിടാൻ ആൾ വരുന്നു, ചെറിയ രീതിയിലൊരു പന്തൽ കാര്യങ്ങൾ, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ആ ഒരു ദിവസത്തേക്കുള്ളത് നല്ല അടിപൊളി ഇഡ്ഡലി, വട, അതുപോലെ തന്നെ സാമ്പാർ, ചട്നിയൊക്കെ കൂടെ ആയിട്ടുള്ള നല്ല അടിപൊളി, നമ്മുടെ റോട്ടിലൂടെ പോകുന്നവരൊക്കെ വിളിച്ച് കയറ്റിയിട്ട് അച്ഛൻ ഫുഡ് ഭക്ഷണമൊക്കെ കൊടുക്കുകയായിരുന്നു. അതൊക്കെ നമുക്കൊരു സന്തോഷം ആ ഒരു ദിവസം ചെയ്തതിൽ. പിന്നെ അതുപോലെ തന്നെ ഉച്ചയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഫുഡ് എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമുക്കൊരു ഗ്രാൻഡായിട്ടുള്ളൊരു പരിപാടി തന്നെയായി അത്. പ്രതീക്ഷിക്കാതെ ഈ ഒരു മൂന്നാഴ്ചയ്ക്കുള്ളിൽ നമുക്കത് പണി തീരുകയും ചെയ്തു, അതൊരു ഗ്രാൻഡായ പരിപാടിയാകുകയും ചെയ്തു. അപ്പോൾ ഇതിലേക്ക് എന്നെ എത്തിച്ചത് എനിക്ക് ഇപ്പം ഞാനത് മനസ്സിലാക്കുന്നു, എന്നിൽ വന്ന ആ ഒരു വിശ്വാസമാണ്. ഞാൻ ഇന്ന ദിവസത്തിനുള്ളിൽ കയറുമെന്നുള്ള ആ ഒരു വിശ്വാസം, ഒരു നിർബന്ധം എനിക്കുണ്ടായല്ലോ ഡേറ്റ് കണ്ടപ്പോൾ. അപ്പോൾ അതുവരെ ഞാൻ ചിന്തിക്കുമ്പോൾ എന്നിൽ ഒരു നെഗറ്റീവ് ഞാൻ അറിയാതെ തന്നെ വരുന്നുണ്ടായി. പക്ഷേ ഈ ഒരു ഡേറ്റ് കണ്ടതോടുകൂടി ആ ഒരു നെഗറ്റീവ് മാറി നിന്നു. എനിക്ക് ഇന്ന ദിവസം എന്തായാലും കയറണം, ഞാൻ കയറും എന്നുള്ളതായി പിന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ സമയങ്ങളിൽ ഞാൻ മൂന്നര രാവിലെ മൂന്നരയ്ക്ക് തന്നെ എണീറ്റിട്ട് പൂജ, കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പൂജാ റൂമിൽ വിളക്ക് കത്തിച്ച് ഞാൻ യോഗ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, പ്രാണായാമം. അപ്പോൾ ആ പ്രാണായാമത്തിലും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം.
അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടിയും വരണം. ഞാനിപ്പോൾ പുതിയതായിട്ട് മാറാൻ പോവാണല്ലോ, അപ്പോൾ എനിക്ക് വർക്കിന് പോകണം, അപ്പോൾ ഞാൻ നേരത്തെ എണീക്കേണ്ടി വരും. അതുവരെ ഞാൻ ലേസി ആയിട്ട് എൻ്റെ വീട്ടിൽ നിൽക്കുമ്പം അമ്മ എല്ലാം ചെയ്യും, അപ്പോൾ എനിക്ക് നേരത്തെ പോകേണ്ടി വരും. അപ്പോൾ ഞാൻ ഈ നേരത്തെ നീച്ച് ശീലമാവണം. അതൊക്കെ ഞാൻ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഒരു നേരത്തെ എണീക്കാൻ സ്റ്റാർട്ട് ചെയ്തത് ത്രീ തേർട്ടിക്ക്. ഞാൻ എന്നിട്ട് എണീക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ആ ഒരു സമയങ്ങളിൽ എനിക്ക് കുറേ എനർജിയും വേണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രാണായാമം കാര്യങ്ങളും മെഡിറ്റേഷനൊക്കെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തത്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു വിളക്ക് നമ്മുടെ ഉമ്മറത്ത് കൊലായിൽ കത്തിച്ച് വെച്ചിട്ട് അതിൻ്റെ മുമ്പിൽ ഇരുന്നിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു പുലർച്ചെ ടൈമിൽ തന്നെ ഗ്രില്ലും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമ്മൾ സേഫാണ്. ആ ഒരു സമയത്തപ്പോൾ ഞാൻ എണീക്കുകയും എൻ്റെ മനസ്സിൽ മൊത്തം ഞാൻ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴൊക്കെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇന്ന ദിവസം കയറുന്നതാണ് ഞാൻ ഞാൻ പോലും അറിയാണ്ട് എന്നിൽ ഇങ്ങനെ സങ്കല്പങ്ങൾ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു സങ്കല്പങ്ങളൊക്കെയാണ് എന്നെ അതിലേക്ക് എത്തിച്ചത്. അത് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ എന്തൊക്കെയോ ഒരു പവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെൻ്റെ ജീവിതമാണ്, ശരിക്കും എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ഇൻസിഡൻ്റാണ്. അപ്പോൾ എനിക്കറിയാം ഇതിനൊരു പവർ ഉണ്ട്. ഇന്നും ഞാൻ പല പ്രശ്നങ്ങളിലും ഈ ഒരു നിമിഷം ഞാനിപ്പോൾ സംസാരിക്കുമ്പോഴും ഞാൻ പല പ്രശ്നങ്ങളിലും നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിതിൽ നിന്നെല്ലാം ഒരു മോചനം വേണം. അതുപോലെ തന്നെ എൻ്റെ ഒരു ജീവിതം അതൊരു സക്സസ്ഫുൾ ലൈഫായിരിക്കണം. അപ്പോൾ അങ്ങനെ ആവണമെങ്കിൽ ഇനിയും ഞാനിപ്പോൾ പോയ പോലെ ആയാൽ ശരിയാവില്ല. ഈ ഒരു ലേസിനെസ് കോട് കൂടി പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഞാനിപ്പം ഈ ഒരു ചാനൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് നമ്മളെ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഇതെൻ്റെ ലൈഫിലുണ്ടായ ഒരു ജേണിയാണ്. ഇപ്പോൾ ഈ ഒരു ടൈമിന് ഒരു പവർ, ഒരു ഡിവൈൻ പവർ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അഫർമേഷന് പവർ ഉണ്ട്. അത് അഫേം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രപഞ്ചം നമ്മളിലേക്ക് അത് എത്തിക്കും. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ നടന്നൊരു ഇൻസിഡൻ്റാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിനി ഇക്കാര്യങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിൽ റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഓരോ ദിവസം ഓരോന്നായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേഷൻ എത്തിക്കൊണ്ടിരിക്കും. ഇത്തരത്തിലുള്ള കണ്ടൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ Subscribe ചെയ്യുക, കൂടെ കൂടണം. അതുപോലെ തന്നെ നമുക്ക് ഒരുമിച്ച് നമ്മളുടെ ജീവിതം പടുത്തുയർത്താൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോകാം. Thank you.